അറുപത്തിയേഴാമത് കേരള സ്കൂൾ കായികമേളയ്ക്ക് ഇന്ന് കൊടിയിറക്കം. ഓവറോൾ ചാമ്പ്യന്മാർക്ക് ആദ്യമായി നൽകുന്ന സ്വർണക്കപ്പ് ആതിഥേയരായ തിരുവനന്തപുരം ഉറപ്പിച്ചു കഴിഞ്ഞു. അത്ലറ്റിക്സ് കിരീടത്തിനായി നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറം പാലക്കാടും ഇഞ്ചോടിഞ്ച് പോരാട്ടമാണ് നടത്തുന്നത്.
അനിൽ വാസുദേവ്, സലിം മാലിക്, റാഫിഖ് കരീം എന്നിവർ ഏറ്റവും പുതിയ വിവരങ്ങളും ചേരുന്നു. ആ, അനിൽ, അപ്പം ഏറ്റവും ഇപ്പൊ ആര് ജയിച്ചാലും ആര് തോറ്റാലും ഏറ്റവും ഗംഭീരമായ ആ, കേരളത്തിന്റെ കായിക ഭാവിയുടെ മാറ്റുരയ്ക്കൽ നമ്മൾ കണ്ടതാണ്. അവിടെ മലപ്പുറം പാലക്കാട് നമ്മൾ അത്ലറ്റിക്സ് അത്ലറ്റിക്സിൽ ഇഞ്ചോടിഞ്ച് പോരാട്ടം നടക്കുന്നു. തിരുവനന്തപുരം ഏതാണ്ട് ഓവറോൾ കപ്പ് ഉറപ്പിച്ചു. അതിനാൽ ഞങ്ങളുടെ ജില്ല പോലെ പത്തനംതിട്ട ജില്ല പോലുള്ള പാവം ചില ജില്ലകൾ കൂടി ഉണ്ട്. Anil, good morning team.
Good morning Hashmi. Pravitha, ഈ പറഞ്ഞതുപോലെ തന്നെ ഈ മേളയുടെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് ഇവിടെ വലിപ്പച്ചെറുപ്പമില്ല, കഴിവിനാണ് പ്രാധാന്യം എന്നുള്ളതാണ്. ഇല്ലായ്മയിൽ നിന്നും അല്ലെങ്കിൽ ദാരിദ്ര്യത്തിന്റെ പടുകുഴിയിൽ നിന്നൊക്കെ തന്നെ കയറി വന്ന് നഗ്നപാതരായി ഓടി ആരെങ്കിലും നിന്നൊക്കെ കടം വാങ്ങിയ ഷൂസ് ഇട്ട് ഇല്ലെങ്കിൽ പോള് കിട്ടാതെ അങ്ങനെ ഇല്ലായ്മകളിൽ നിന്നും വലിയ പ്രയാസങ്ങളിൽ നിന്നും വരുന്ന കുട്ടികൾ അവരുടെ കഴിവ് തെളിയിച്ച് അതിലൂടെ ജീവിതത്തിനൊരു നിറം പിടിപ്പിക്കാനുള്ള അങ്ങനെ ഒരു മേളയായി കൂടി തന്നെയാണ് നമ്മൾ എല്ലാ കാലത്തും സ്കൂൾ മീറ്റിനെ കണ്ടിരിക്കുന്നത്. ഇത്തവണയും അതിൽ മാറ്റമില്ല. പല കുട്ടികളും ഇത്തവണയും അവരുടെ വീട്ടിലെ സങ്കടങ്ങൾ, വീടില്ലെന്ന വലിയ സങ്കടങ്ങൾ, ഇതിനൊക്കെ തന്നെ ഒരു മാറ്റം കുറിക്കാൻ കൊണ്ടുകൂടിയാണ് ഇവിടേക്ക് വന്നത്. ഇവിടെ കഴിവ് തെളിയിച്ചാൽ മുന്നോട്ട് കുതിക്കാനാവും, അതിലൂടെ തങ്ങൾ ആരെങ്കിലും ഏറ്റെടുക്കാനും തങ്ങളുടെ കഴിവുകൾക്കും ഒപ്പം തന്നെ വീട്ടുകാർ വീടെന്ന സ്വപ്നം ഏറ്റെടുക്കാനും ഒക്കെ തന്നെ പലരും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് അവരെത്തിയത്. അതിൽ പലരുടെയും കാര്യത്തിൽ ഗുണമുണ്ടായി. ഇത്തവണത്തെ മേളയിൽ ഏറ്റവും വലിയ പ്രഖ്യാപനം ഒരുപക്ഷെ സ്വർണ്ണക്കപ്പ് എന്നതായിരിക്കും. പക്ഷെ അതിനപ്പുറം ഞാൻ വ്യക്തിപരമായി കാണുന്നത് അൻപത് വീടുകൾ ഇവിടുത്തെ കുട്ടികൾക്ക് വെച്ചുകൊടുക്കുമെന്ന മന്ത്രി വി ശിവൻകുട്ടിയുടെ പ്രഖ്യാപനമാണ്. ഒരുപക്ഷെ ഇതിൽ വലിയ നേട്ടം എന്താണ് ഈ കായികമേളയ്ക്കെന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. ഇന്ന് മത്സരത്തിലേക്ക് വരികയാണെങ്കിൽ ഇന്ന് സമാപനം കുറിക്കുകയാണ്. ആവേശ പോരാട്ടങ്ങൾക്കൊടുവിൽ തിരുവനന്തപുരം ആതിഥേയർ നിലവിലെ ചാമ്പ്യന്മാർ കിരീടം ഉറപ്പിച്ചു കഴിഞ്ഞു. മത്സരം തുടങ്ങി ഏതാനും നിമിഷങ്ങൾക്കകം എടുത്ത ലീഡ്, ഓവറോൾ ചാമ്പ്യൻഷിപ്പിലെ ലീഡ് ഒരു ഘട്ടത്തിലും താഴെ പോയിട്ടില്ല. അത് ആദ്യം ഇരട്ടിയാക്കുന്നു. ഓൾമോസ്റ്റ് ഇപ്പോൾ അത്ര കണ്ട പോയിന്റ് ഡിഫറൻസ് ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തിലേക്കൊക്കെ തന്നെ കുതിച്ചു കൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ തവണത്തെ എറണാകുളം മീറ്റിലെ റെക്കോർഡ് തകർക്കാൻ സാധിക്കില്ലെങ്കിൽ പോലും ഇത്തവണ ചാമ്പ്യൻ പട്ടം ഉറപ്പിച്ചിരിക്കുന്നതാണ്. ഇന്ന് പക്ഷേ എല്ലാ കാലത്തും പോരാട്ടം അത്ലറ്റിക്സിലാണ്. അത്ലറ്റിക്സിൽ ഇന്നും ആരാണ് ജേതാവ് എന്ന കാര്യത്തിൽ ഒരു സംശയമുണ്ട്. സലീം മാലിക് അതിനായാണ് കാത്തിരിക്കുന്നത്. സലീം, കഴിഞ്ഞ തവണയും ഇഞ്ചോടിഞ്ച് പോരാട്ടമായിരുന്നു. കഴിഞ്ഞ തവണ എറണാകുളവും മലപ്പുറവുമായിരുന്നെങ്കിൽ ഇത്തവണ മാറ്റമുണ്ട്. പാലക്കാടാണ് വരുന്നത്. പാലക്കാട് നമുക്കറിയാം, അവിടെ ഈ പറഞ്ഞ പോലെ പഴയ പഴയ അവരുടെ പ്രതാപത്തിലേക്ക് തിരിച്ചു വരുന്ന കാഴ്ചയാണ് ആദ്യ ദിവസങ്ങളിൽ കണ്ടത്.
അതെ, അതായത് ഈ ഈ പാലക്കാട് അത്ലറ്റിക്സ് വിഭാഗത്തിലേക്ക് ഒരു തിരിച്ചുവരവ് നടത്തുന്നു എന്ന പ്രതീതിയായിരുന്നു ആദ്യ ദിവസങ്ങളിൽ ഉണ്ടാക്കിയത്. അത് തന്നെ ആദ്യ ദിവസം തന്നെ ഒരു മുപ്പത് പോയിന്റോടുകൂടി വലിയ ലീഡ് ഉണ്ടാക്കുന്നു. പിന്നീട് അത് ക്രമാതീതമായി ഉയർത്തുന്നു. പക്ഷെ അപ്പോഴും തൊട്ടപ്പുറത്ത് മലപ്പുറം വലിയ വെല്ലുവിളിയുമായി ഉയർത്തുകയായിരുന്നു. പക്ഷേ ഏറ്റവും അവസാന ദിവസം വരെയും പാലക്കാട് ഇനി ഒന്നാം സ്ഥാനം നിലനിർത്താൻ കഴിഞ്ഞു. പക്ഷേ അത് കഴിഞ്ഞതോടുകൂടി കാര്യം കഴിഞ്ഞ ദിവസത്തോടുകൂടി കാര്യം കീഴ്മേൽ മറിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും മലപ്പുറം, നിലവിലെ ചാമ്പ്യന്മാരായ മലപ്പുറം നൂറ്റി തൊണ്ണൂറ് പോയിന്റാണ് മലപ്പുറത്തിനുള്ളത്. പക്ഷേ സ്വർണത്തിന്റെ എണ്ണത്തിൽ പാലക്കാടിനാണ് കൂടുതൽ. പാലക്കാടിന് ഇരുപത്തിയൊന്ന് സ്വർണ്ണമുണ്ട്, മലപ്പുറത്തിന് പതിനേഴ് സ്വർണ്ണമേ ഉള്ളൂ. പക്ഷേ ഈ ഒന്നാം സ്ഥാനം എത്തുന്നതിന് പുറമേ തന്നെ എല്ലാ വിഭാഗങ്ങളും ഒരു ഒരു ഒട്ടുമിക്ക വിഭാഗങ്ങളിലും വെള്ളിയോ വെങ്കലമോ നേടിയാണ് മലപ്പുറം ഈ നൂറ്റി തൊണ്ണൂറ് പോയിന്റിലേക്ക് എത്തിയത്. പക്ഷേ ഇപ്പോഴും മലപ്പുറം കിരീടം ഉറപ്പിച്ചു എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കാര്യം പതിനാറ് മത്സരം ഇന്നുണ്ട്. ആ പതിനാറ് മത്സരവും നിർണായകമാണ്. സ്വാഭാവികമായി ഈ പോയിന്റ് നില മാറി മറിയാം. പക്ഷേ സ്കൂളുകളുടെ കാര്യം എടുക്കുമ്പോൾ ഐഡിയൽ കടകശ്ശേരി ഏറെക്കുറെ കിരീടം ഉറപ്പിച്ചു എന്ന് പറയാം. ഈ അത് ടെക്നിക്കലി നമുക്ക് അങ്ങനെ പറയാൻ കഴിയില്ല, കാരണം മത്സരങ്ങൾ ഇനിയും ബാക്കിയുള്ളത്. എങ്കിൽ പോലും ഐഡിയൽ കടകശ്ശേരിക്ക് എഴുപത് പോയിന്റ് ഉണ്ട്. രണ്ടാം സ്ഥാനത്തുള്ള നാവാമുകുന്ദ തിരുനാവായിക്ക് നാൽപ്പത്തി ഒൻപത് പോയിന്റേ ഉള്ളൂ. നാവാമുകുന്ദ രണ്ടാം സ്ഥാനത്തെത്തുമ്പോൾ കഴിഞ്ഞ തവണത്തെ പ്രതിഷേധമൊക്കെ നമ്മൾ കണ്ടതാണ്. നാവാമുകുന്ദയുടെ പ്രതിഷേധമൊക്കെ കണ്ടതുകൊണ്ട് തന്നെ അതിലൊരു മധുര പ്രതികാരം എന്ന് തന്നെ പറയുകയും ചെയ്യാം. പക്ഷേ ഈ കായികമേളയിൽ അടുത്ത വർഷങ്ങളിലും നേരിടാൻ പോകുന്ന വെല്ലുവിളി തിരുവനന്തപുരത്തിനെ മറികടക്കുക എന്നുള്ളതാണ്. കാരണം അത് ഈ സ്കൂൾ ഒളിമ്പിക്സ് എന്ന നിലയിലേക്ക് വന്നതിന് ശേഷം തിരുവനന്തപുരത്തിന് ഒരു വലിയ ഡോമിനൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ അത് മറ്റ് ജില്ലകൾ കൂടി ഒരു കോമ്പറ്റീഷൻ കൊടുക്കുന്ന നിലയിലേക്ക് ഗെയിംസിലും അക്വാട്ടിക്സിലുമുള്ള ഒരു പെർഫോമൻസ് നടത്തി നടത്തിയില്ലെങ്കിൽ ഈ മേള ഏകപക്ഷീയമാകുന്ന ഒരു സാഹചര്യത്തിലേക്ക് കൂടി പോകുമെന്ന് തോന്നുന്നു.
അതുപോലെ തന്നെ ഇത്തവണ മേളയിൽ റെക്കോർഡുകളുടെ പെരുമഴയാണ്. ആ വിശേഷങ്ങളാണ് റാഫി പറയുന്നത്.
തീർച്ചയായും ഒരുപിടി മികച്ച താരങ്ങളാണ് ഈ തവണ മേളയിലുണ്ടായിരുന്നത്. അത് നമുക്ക് പ്രകടനങ്ങളിലും കാണാനുണ്ടായിരുന്നു. അതിന്റെ ഫലമായി ഇരുപത്തിയേഴ് റെക്കോർഡുകളാണ് ഈ തവണ മേളയിൽ പിറന്നിരിക്കുന്നത്. അതുപോലെ തന്നെ എട്ടിലധികം റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനങ്ങളും ഉണ്ടായി എന്നുള്ളതാണ്. അതിൽ അത്ലറ്റിക്സിലേക്ക് വരുമ്പോൾ അത്ലറ്റിക്സിൽ നിന്നും മാത്രം പതിനൊന്ന് റെക്കോർഡുകളും മൂന്ന് റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനങ്ങളും ഉണ്ടാകുന്നു. അക്വാറ്റിക്സിലേക്ക് വരുമ്പോൾ അവിടെയും പതിനാറ് റെക്കോർഡുകളും നാല് റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനങ്ങളും ഉണ്ടാകുന്നു. അങ്ങനെ വലിയ റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനങ്ങളും പുതിയ റെക്കോർഡുകളും സൃഷ്ടിക്കും. അത് നമുക്ക് എടുത്തു പറയേണ്ട ചില പേരുകളുണ്ട്. ദേവനന്ദ, ദേവപ്രിയ, ഒപ്പം തന്നെ അതുൽ. ഇവർ മൂന്ന് പേരുടെയും പേരുകൾ എടുത്തു പറയണം. കാരണം പങ്കെടുത്ത ഇവന്റുകളിൽ റെക്കോർഡ് ബ്രേക്കിംഗ് പ്രകടനമാണ്. അതുൽ ഇരുന്നൂറ് മീറ്ററിലും നൂറ് മീറ്ററിലും പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചാണ് ഇവിടെ നിന്ന് മടങ്ങുന്നത്. ദേവപ്രിയ നൂറ് മീറ്ററിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചാണ് മടങ്ങുന്നത്. ദേവനന്ദ ഇരുന്നൂറ് മീറ്ററിൽ പുതിയ റെക്കോർഡ് സൃഷ്ടിച്ചാണ് മടങ്ങുന്നത്. ഈ അതുലിന്റെയും ദേവനന്ദയുടെയും ദേവപ്രിയയുടെയും കാര്യങ്ങൾ വരുമ്പോൾ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ ദേവപ്രിയക്കും ദേവനന്ദയ്ക്കുമാണ് സർക്കാർ വീട് നൽകാമെന്നുള്ള ഉറപ്പ് നൽകിയിരിക്കുന്നത്, വീട് നിർമ്മിച്ചു നൽകുമെന്ന് അറിയിച്ചിരിക്കുന്നത്. അതായത് ദാരിദ്ര്യത്തിൽ നിന്ന് പട പടവെട്ടി ഇവിടേക്ക് എത്തി ഇവിടെ മികച്ച റെക്കോർഡുകൾ സ്വന്തമാക്കി അവർ ആഗ്രഹിച്ച നേട്ടങ്ങൾ ഈ ഈ മൈതാനത്ത് നിന്ന് തന്നെ, ഈ ട്രാക്കിൽ നിന്ന് തന്നെ നേടിയാണ് പ്രൊഫഷണൽ ആയാലും പേഴ്സണൽ ആയാലും അവർ മടങ്ങുന്നത്. അത്തരത്തിൽ വലിയ നേട്ടങ്ങളുടെ ഒരു മേള കൂടിയാണ് ഇന്ന് അവസാനിക്കുന്നത് എന്നുള്ളതാണ്.
ഈ പറഞ്ഞതുപോലെ തന്നെ ഇതാണ് ഈ എന്താണ് ഔട്ട്കം എന്ന് ചോദിച്ചാൽ പലരുടെയും സ്വപ്നങ്ങൾക്ക് അത് സാഫല്യമായി എന്ന് തന്നെയാണ് ഏറ്റവും വലിയ പ്രത്യേകതയായി കാണുന്നത്.
യെസ്.
മേളയ്ക്ക് ഇന്ന് പത്തരയോടുകൂടിയാണ്, പത്തരയ്ക്കാണ് അവസാന ഇവന്റ് നാല് ഗുണം നൂറ് മീറ്റർ റിലേ നടക്കുക. അതിന്റെ കഴിഞ്ഞ ശേഷം രണ്ടരയ്ക്കാണ് സമാപന സമ്മേളനം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.